പൊട്ടി നായിന്റെ മോനെ, എടാ വ്യഭിചാര സന്തതി, എടാ അലവലാതിക്കുണ്ടായ പുണ്ടാ മോനെ, നീ ആ അവിടെ കോഴിക്കോട് ഒരു മാസം ഉണ്ടായിരുന്നില്ലേടാ?
ആ അലവലാതിക്കുണ്ടായത് ആരാന്നു, സ്വന്തം മോനെ ലിപ് ലോക്ക് ചെയ്യുന്നത് ആരാന്നൊക്കെ നമുക്കറിയാം.
എടാ തായോളി, എടാ ഒരു മാസം അവിടെ ഉണ്ടായിരുന്നില്ലേ?
ആ
ആ, ഉണ്ടായിരുന്നില്ലേ? നീ അപ്പ ചീവാതെ നീ നിന്ന് ഇപ്പൊ ഇപ്പൊ കിടന്ന് കൊണക്കണേത്തിന് ഞാൻ കോട്ടയത്തുണ്ടല്ലേ പറയണത്. നിനക്ക് ചൊണയുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ. നീ ഈ മൊബൈൽ കുണ്ണ എടുത്ത് വെച്ചിട്ട് ഇന്ന് വരട്ടാതെ നീ നേരിട്ട് വാ മയിലേ. നീ.
ഹലോ.
ഹലോ,
ആ ഇതാരാണ്?
ഇങ്ങോട്ടല്ലേ വിളിച്ചേ?
ആ ഷെഫീന ബീവി ആണോ?
അതെ.
ആ എന്റെ പേര് അരുൺ, അറിയോ?
ആ. ഇല്ല.
ആ ജസ്ന സലീമിന്റെ ബ്രദറാണ്.
ആ, പറയടാ, എന്താ?
ആ അല്ല, നിങ്ങൾ വീഡിയോയിൽ എന്റെ താമേനെ പറ്റിയൊക്കെ മോശമായിട്ട് പറഞ്ഞല്ലോ.
നീ എന്നെ പറ്റി മോശം പറയാൻ നിനക്കെന്ത് കാര്യം?
അല്ല, ഞാനാണോ ആദ്യം പറഞ്ഞത്?
ഞാനാണോ ആദ്യം പറഞ്ഞത്?
പിന്നെ ആരാണ് പറഞ്ഞത്? നിങ്ങൾ എന്തൊക്കെ എന്റെ അമ്മേനെ പറ്റി പറഞ്ഞു? ഞാൻ നിങ്ങൾ എല്ലാ സകല വീഡിയോ അല്ല
നീ നീ എന്റെ മോനെ എന്നെയും ചേർത്ത് നീ എന്ത് മോശമാ എന്നെയും എന്റെ മോനെയും ചേർത്ത് പറയണേ?
ആ അത് അത് എന്ത് അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് മാഡം മാഡം ചിന്തിച്ചു നോക്കൂ.
എന്തുകൊണ്ട് പറയുന്ന? അതെന്താ എന്തുകൊണ്ട് പറയണെന്ന് പറയാൻ?
ആ ആ അല്ല, സ്വ- സ്വന്തം മക്കളെ പറ്റി അല്ല അമ്മേനെ പറ്റി പറയുമ്പോ നിങ്ങൾക്ക് നൊന്തിക്കുണ്ടെങ്കിൽ അതേമാതിരിയല്ല എന്റെ അമ്മേനെ പറ്റി പറഞ്ഞാൽ എനിക്ക് നോവൂലേ?
നിന്റെ അമ്മേനെ പറ്റി ഞാൻ ആദ്യം പറഞ്ഞോ? നീ എന്നെ എന്തെല്ലാം വൃത്തികേടാണ് അവളെ കൂടെ ഇരുന്നോണ്ട് വീഡിയോയിലിരുന്ന് പറഞ്ഞത്?
ഏ video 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 എടുത്ത് നോക്കൂ, വീഡിയോ എടുത്ത് നോക്കൂ. നിങ്ങളല്ലേ പറഞ്ഞത് അരുണിന്റെ ഏ, നിങ്ങൾ ഇട്ട വീ- നിങ്ങൾ വി-
ഏത് വീഡിയോ എടുത്ത് നോക്കണം? ഏത് വീഡിയോ എടുത്ത് നോക്കണം? നീയല്ലേ പച്ചക്കിരുന്നോണ്ട് അപരാധം പറഞ്ഞത്?
ഞാൻ എന്ത് പറഞ്ഞു? നിങ്ങൾ ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കൂ. എന്താ പറഞ്ഞ? എന്റെ അമ്മ വേശ്യയാണ്.
നീ നീ എടുത്ത് നോക്കടാ. നീ എന്റെ വീഡിയോയും നിന്റെ വീഡിയോയും എടുത്തു വെച്ച് കമ്പാരിസൺ നടത്തി നോക്ക്, അതിനകത്തുണ്ടല്ല.
ആ നോക്ക്, നോക്കി നോക്ക്. അപ്പൊ നിങ്ങൾ പറഞ്ഞ വീഡിയോ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഞാൻ പറഞ്ഞ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇന്നലെ എന്റെ അമ്മ വേശ്യയാണ്, കണ്ടവരെ കൂടെ കിടന്നതാണ്, മറ്റേ തൊ- വലിയ തൊളയാണ്, അങ്ങനെ എങ്ങനെയൊക്കെ എന്റെ അമ്മേനെ പറ്റി പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ പറയൂലേ?
അയ്യോ, നീ പിന്നെ എന്തോന്ന് പറഞ്ഞ? എന്റെ ഉമ്മച്ചി നല്ലത് ഞാൻ നല്ലതെന്നാണോടാ പറഞ്ഞത്? ഞാൻ നാട്ടുകാരോട് മുഴുക്ക കിടന്ന് എന്റെ മക്കളെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ മോനല്ലേ നീ? ആണോ അല്ലയോ?
ഇങ്ങോട്ട് പറഞ്ഞാ അങ്ങോട്ട്, ഇങ്ങോട്ട് പറഞ്ഞാ അങ്ങോട്ടും പറയൂ.
ഇങ്ങോട്ട് പറഞ്ഞ ആര് ആരോടാ ആദ്യം പോസ്റ്റ് ചെയ്തത്? പോസ്റ്റ് ചെയ്തത് ആര്?
ഏ ആരാ പോസ്റ്റ് ചെയ്തത്?
ഏ നീ എന്തോന്ന് എന്നെ അങ്ങ് ഒലത്തൂന്നല്ലേ പറഞ്ഞ?
ആരാ പോസ്റ്റ് ചെയ്തത്?
നീ നീ വാടാ, ഞാനിവിടെ നിപ്പുണ്ട്, ദാ കോട്ടയത്ത് നിപ്പുണ്ട്, ആനമല നിപ്പുണ്ട്.
എവിടാ?
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, നീ വലിയ വെല്ലുവിളിച്ചതല്ലേ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ നേരിട്ടൊന്ന് വാ.
ഏ
നീ എന്തിനാ ചീവൂന്നല്ലേ പറഞ്ഞത്? നിനക്ക് ഷെബീന എന്തോന്നാ ചെയ്യാനുണ്ടെന്നല്ലേ നീ പറഞ്ഞത്?
അല്ല
നീ ഇങ്ങോട്ട് വാടാ. അല്ല, ധൈര്യമായിട്ടല്ലേ പറഞ്ഞത്?
ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് വരാം. അല്ല, ഇങ്ങോ ഇങ്ങോട്ട് വ- ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഇതൊക്കെ ഇട്ടല്ലേനോ? എവിടെ ഇങ്ങോട്ട് വന്നില്ലേ?
ആര് പറഞ്ഞു? നീ പറയുന്ന പോയിന്റിൽ വന്ന് നിൽക്കാന്ന് ഞാൻ പറഞ്ഞല്ല. നിനക്ക് വായി തോന്നിയാ പറയാനുള്ള ആളല്ലേ ഇത്, മനസ്സിലായാ?
ആ
നീ നിന്റെ കൂട്ടി അവളെ കൊണ്ട് നടന്ന് വ്യഭിചരിച്ച് ജീവിക്കുന്ന ഒരു മയിലാണെന്ന് എല്ലാവർക്കും അറിയാം.
ഏ ആയിക്കോട്ടെ. ഞാൻ ആ
അത് പിന്നെ ഷെബീന പറയേണ്ട കാര്യം എന്തോന്ന്?
ആ,
നീ എന്റെ മോനെ ലിപ് ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു, നീ എപ്പോ കണ്ടടാ ഞാനും മോൻ ലിപ് ലോക്ക് ചെയ്യണത്? അത് നീ നിന്റെ തള്ളി ചെയ്യുന്നുണ്ടല്ലേ നീ എന്നെ പറയുന്നത് അല്ലേ?
ഇന്റെ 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 അമ്മ ഇന്റെ അമ്മ വണ്ടോറെ കൂടെ കിടക്കുന്നത് നിങ്ങൾ കണ്ടിനോ?
എടാ നിന്റെ തള്ള നിന്റെ തള്ളയെ നീ കൊണക്കുന്നുണ്ടല്ലേടാ മയിരെ നീ ആ വർത്തമാനം എന്നെ എന്റെ കൊച്ചിനെയും പറഞ്ഞത്. നിന്റെ കയ്യിൽ എന്ത് തെളിവാണോ ഉള്ളത്?
അല്ല, നിങ്ങൾ തോന്നിയാതെ വിളിക്കണ്ടല്ലോ. ഞാൻ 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 ഞാൻ
അല്ല, എന്റെ കൊച്ചിനെ തെളിവ് എന്താണ് നിന്റെ കയ്യിലുള്ളത്? എന്റെ മോൻ നിന്റെ അടുത്ത് എപ്പോ സംസാരിച്ച്? അത് നീ ഒന്ന് പറഞ്ഞാണ്. എന്റെ മോൻ നിന്റെ അടുത്ത് എപ്പോ സംസാരിച്ചത്?
ശരി, അങ്ങനെ നോക്കുകയാണെങ്കിൽ അല്ല, ആ അത് ഞാൻ അത് ഞാൻ അത് ഞാൻ കാണിക്കേണ്ടത് കാണിച്ചോളാം.
അയ്യ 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 അയ്യ, എന്തോ അഴിഞ്ഞ അഴിഞ്ഞ അഴിഞ്ഞായി അഴിഞ്ഞാടി നടക്കുന്നെങ്കിൽ അതുപോലെ ജീവിച്ചേക്കണം.
അങ്ങനെ അങ്ങനെ ഏ അല്ല, ഞാൻ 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 നിങ്ങളോട് ഞാൻ നിങ്ങളോട് ന- ഞാൻ നിങ്ങളോട് നല്ല രീതി നല്ല രീതിയിൽ സംസാരിച്ചിട്ടുള്ളൂ.
ചെവിനകത്ത് ഉണ്ടാക്കാൻ വരരുത് കേട്ടോ മയിലേ. എ- നീ എന്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കണം.
നിങ്ങളിപ്പോ എന്തൊക്കെ പറഞ്ഞ എന്നോട്?
നീ എന്തിനാ പോക്കത്തിന് നീ എന്തിനാ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിടുന്നത്? അതിന്റെ കാര്യം എന്തോന്ന്?
അപ്പൊ നിങ്ങൾ നിങ്ങൾ അല്ല, നിങ്ങളൊക്കെ ഇട്ട നല്ല വീഡിയോ,
എന്ത് വർത്താനത്തിനാണ് നീ അങ്ങനെ എന്റെ എന്റെ വീഡിയോ എന്തിനാ അങ്ങനെ ചെയ്തിടണം? ഞാൻ നിന്റെ വീട്ടിൽ വന്നോ?
നിങ്ങൾ നിങ്ങളിട്ടൊക്കെ നല്ല വീഡിയോ ആണല്ലോ അല്ലേ?
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ശല്യം ഉണ്ടാക്കാൻ വന്നോ? എന്ത് മയിലിനാണ് ആ വർത്താനം പറയുന്നത്?
ഉം.
ആരെങ്കിലും പറയണം.
നിങ്ങളിപ്പോ പറഞ്ഞ ഞാൻ നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിച്ചുള്ളൂ.
എടാ ചെറുക്കാ, ഞാൻ ഒരു കാര്യം പറയാം, ഒരു കാര്യം ഞാൻ പറയാം.
നിങ്ങളിപ്പോ പോലും അല്ല, നിങ്ങൾ നിങ്ങളിപ്പോ പോലും
ആരെങ്കിലും പറയണത് കേട്ടോണ്ട് എന്റെ തലയെ കയറാനായിട്ട് വരരുത്. പിന്നെ നിനക്ക് ജാമ്യം കൂട്ടുണ്ടോ മറ്റവൻ കൂട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് എന്റെ തലയെ കയറാൻ വരരുത്.
ആ നിങ്ങൾ കൂമ്പ് നാട്ടിലേക്ക് ഇന്റെ ഇന്നേം ഇന്നേം തപ്പി ഇന്നേം തപ്പി വരുന്നല്ല പറഞ്ഞത്, എന്താ വരാത്തേ?
നിനക്ക് ആള് മാറിപ്പോയി.
ഇന്നെ ഇന്നേം തപ്പി ഇന്നേം തപ്പി വരുന്നു പറഞ്ഞിട്ട് എന്താ വരാത്തത്? എന്താ ഇങ്ങോട്ടുള്ള വയ്യ അറിയാറ്റാ?
എവിടെ വര- എവിടെ വരണോടാ? നീ വിളിക്കുന്നിടത്ത് വരേണ്ട കാര്യം എന്തോന്ന്?
കൂമുള്ളി, കോ കോഴിക്കോട് കൂമുള്ളി.
ആ അവിടെ ഉണ്ടായിരുന്നല്ല. അല്ല, നീ എന്തിനാ ചീ കൊണ്ടിരുന്ന് കോഴിക്കോട് നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാ? അല്ലെ കോഴിക്കോട് നീ- അല്ല, നീ എന്തോ നീ പറഞ്ഞത്?
ഏ അല്ല, നിങ്ങളല്ലേ ഇവിടെ അല്ല ഇന്റെ അല്ല, ജസ്ന സലീമിന്റെ ജസ്ന സലീമിന്റെ വീടിന്റെ മുന്നിൽ കൂടി വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് ഓളോട് തോന്നാസം പറഞ്ഞ് പോവുകയും ചെയ്തിട്ട് അത്ര ധൈര്യമല്ലേ ഉള്ളൂ.
എന്റെ ആരൊക്കെ ഉണ്ട്, നീ വീട്ടിൽ കയറി പറ്റൂന്ന്. ആരാണ് എവിടെ വണ്ടി നിർത്തി തോന്നിയാസം പറഞ്ഞു? എന്തിനാണ് നട്ടക്കുരുക്കാത്ത നുണ പറയണത്? വണ്ടി നിർത്തി ആരൊക്കെ തോന്നിയാസം പറഞ്ഞു?
ഏ എന്ത് എന്ത് അത് നുണയാണോ നുണയാണോ? അത് വരെ കട്ട് അത് വരെ വീഡിയോ എടുത്തിട്ട് അത് കട്ട് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ടുള്ള വീഡിയോ എടുത്ത്.
അയ്യോ, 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 അയ്യോ. ആര് പറഞ്ഞു നിന്റെ അടുത്ത്? ആ കൂത്തിച്ച് പല ഗോക്രായം പറയും. ആ കൂത്തിച്ച് എടുത്ത് പറയണ ഞാൻ അവളോട് സംസാരിച്ചു തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറ.
ആ
ആ കൂത്തിച്ച് പറയണ കേട്ടെന്നാണ് പറയുന്നേ.
എങ്ങനെ തെളിവുണ്ടാവാനാ? ഒരു ഒരു വരെ പുറത്ത് നിന്ന് വീഡിയോ എടുക്കുമ്പോ പുറത്തുകൂടി വന്നിട്ട് അവിടെ വരെയുള്ള വീഡിയോ എടുത്തിട്ട് അവിടെ നിന്ന് കട്ടാക്കിയിട്ട് ഓളെ തെറിയും പറഞ്ഞിട്ട് മക്കളെയും തെറി പറഞ്ഞ് പോയിട്ട്
അപ്പൊ കുറച്ചുകൂടെ വീഡിയോ എടുക്കുമ്പോ കുറച്ചുകൂടെ വീഡിയോ എടുക്കുമ്പോ അതെന്താ അവിടെ അപ്പൊ അത്ര വ- അത്ര വലിയ കാര്യം പുറത്തുനിന്ന് വീഡിയോ എടുക്കാനായിട്ട്? അവിടെ പുറത്തുനിന്ന് വീഡിയോ എടുക്കായി, അവിടെ പുറത്തുനിന്ന് കയറി വീഡിയോ എടുക്കാൻ നിനക്ക് എന്താ മൈര?
ഓ ആ, എന്നിട്ട് ഇവിടെ ഇവിടെ വരെ ഇവിടെ വന്നിട്ടില്ല.
നീ ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കണ എന്തിനാണ് അവിടെ കയറി സംസാരിച്ച്?
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മൾ നമ്മൾ അത് ആവശ്യം പറയുന്നത് കാര്യം പറഞ്ഞു വരുമ്പോ നമ്മൾ മൈരനും തോന്നിയാസൊക്കെ പറയാ.
എടാ, നീയും അവളും കൂടെ ഇരുന്നോണ്ട് എന്തോന്ന് പറഞ്ഞത്? എന്റെ കൊച്ചു നിനക്ക് എന്തെങ്കിലും മെസ്സേജ് അയച്ചെന്നല്ലേ? എവിടെയാണ് റെക്കോർഡ് കാണിയിട്ട് നീ എന്റെ കുട്ടി നിനക്ക് അയച്ച മെസ്സേജ്?
ഏ
അതെന്താ അങ്ങനെ നാട്ടി അഴിഞ്ഞു കിടക്കുന്ന നായിന്റെ മോള് അവൾക്ക് വേണ്ടി മെസ്സേജ് അയക്കാൻ എന്റെ കുട്ടി?
അത് അത് ഞാൻ കാണിക്കേണ്ട ആളെ കാണിച്ചോളാം.
ഏ
അത് ഞാൻ കാണിക്കേണ്ട ആളെ കാണിച്ചോളാം കേട്ടോ.
നീ ക- ആരെ കാണിച്ചു? അയ്യോടാ, അയ്യോ പേടിച്ചി, അയ്യോ നീ ആരെ കാണിക്കുന്നത്? ഇവിടെ ആർക്കും കാണിക്കാനൊന്നുമില്ലേ?
അങ്ങ അങ്ങനെ അങ്ങനെ ധ- അങ്ങനെ ധൈര്യമുള്ള ഒരാളാണെങ്കിൽ ഇങ്ങോട്ട് വരണോ? അതായത് കൂമുള്ളിയാണ് എന്റെ വീട്, അതാ കറക്റ്റ് അറിയാം.
എടാ എടാ തൊട്ടി നായിന്റെ മോനെ, എടാ വ്യഭിചാര സന്തതി, എടാ അലവലാതിക്കുണ്ടായ പുണ്ടാ മോനെ, നീ ആ അവിടെ കോഴിക്കോട് ഒരു മാസം ഉണ്ടായിരുന്നില്ലേടാ?
ആ അലവലാതിക്കുണ്ടായത് ആരാന്നു, സ്വന്തം മോനെ ലിപ് ലോക്ക് ചെയ്യുന്നത് ആരാന്നൊക്കെ നമുക്കറിയാം.
എടാ തായോളി, എടാ ഒരു മാസം അവിടെ ഉണ്ടായിരുന്നില്ലേ?
ആ
ആ ഉണ്ടായിരുന്നില്ലേ? നീ അപ്പ ചീവാതെ നീ നിന്ന് ഇപ്പൊ ഇപ്പൊ കിടന്ന് കൊണക്കണേത്തിന് ഞാൻ കോട്ടയത്തുണ്ടല്ലേ പറയണത്. നിനക്ക് ചൊണയുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ. നീ ഈ മൊബൈൽ കുണ്ണ എടുത്ത് വെച്ചിട്ട് ഇന്ന് വരട്ടാതെ നീ നേരിട്ട് വാ മയിലേ. നീ ആണുങ്ങളടുത്ത് സംസാരിക്കുന്ന നീ പെണ്ണുങ്ങളടുത്ത് ഉണ്ടാക്കണത് അപ്പൊ അറിയാല്ല.
ഉം. അല്ല, നിങ്ങൾ നിങ്ങളെ നിങ്ങളെ സം- നിങ്ങളെ സം- നിങ്ങളെ സംസ്കാരം അതാണ്, നിങ്ങൾ അതാണ് തെറി പറയുന്നത്. ഏ നിങ്ങളെ സംസ്കാരം അതായതുകൊണ്ടാണ് നിങ്ങൾ തെറി പറയുന്നത്.
എടാ തെറി, അയ്യോ അയ്യോ, നീ പിന്നെ നീ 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 പിന്നെ പിന്നെ എന്തൊരു മയില് പറഞ്ഞോണ്ടിരുന്നത്? നീ തെറിയില്ല, നീ പിന്നെ എന്തൊരു മയില് പറഞ്ഞോണ്ടിരുന്നത്? നീ എന്തോ നീ നീ വീഡിയോയിൽ എന്തൊരു മയില് പറഞ്ഞത്?
ഞാൻ എന്താന്നപ്പോ പറഞ്ഞു, ഞാൻ നിങ്ങൾ ഞാൻ ഇതാ ഫുള്ള് റെക്കോർഡാ, ഫുള്ള് റെക്കോർഡാണ്.
എടാ എടാ മേട്ടപുത്ര, നീ മെ- നീ വീഡിയോയിൽ എന്തൊരു മയിലാ പറഞ്ഞത്?
ഞാൻ നിങ്ങളിപ്പോ സംസാരിക്കുന്ന ഒക്കെ റെക്കോർഡാണ്.
എടാ ഗുരുവായൂരുള്ള വെടിയുടെ മോനെ വെച്ചിട്ട് പോണതായോളി.
ഏ. എടുത്തു.